സുഹൃത്തുക്കളെ, തന്റെ സുഹൃത്തുക്കളെല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കിയ തിരനോട്ടം എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ടാണ് നമ്മുടെ mohanlal സിനിമയിലേക്ക് എത്തുന്നത്. കുറെ വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എന്നൊക്കെ പറയേണ്ടി വരും. പിന്നീട് എൺപതുകൾ തൊണ്ണൂറ് കാലഘട്ടത്തിൽ അതിഗംഭീരമായിട്ടുള്ള കുറെ സംവിധായകർ, എഴുത്തുകാർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സിനിമയിൽ അഭിനയിച്ച് നമ്മുടെ സിനിമാ മേഖലയിൽ അങ്ങോട്ട് ഒരു ചിരപ്രതിഷ്ഠ നേടുക എന്നൊക്കെ പറയുന്ന പരിപാടിയിൽ ഇദ്ദേഹം നമ്മുടെ മലയാള സിനിമയിലെ അവിഭാജ്യ ഘടകമായി ഇതാ ഇക്കാലവും നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഗതി അവിടെ എടുക്കട്ടെ, mammooka യിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഒരു വഴിപ്പോക്കന്റെ വേഷം ചെയ്തുകൊണ്ട് മലയാള സിനിമയിലേക്ക് mammootty എത്തുന്നത്. പിന്നീട് എം ടി ആണ് ഇദ്ദേഹത്തെ സിനിമയിലേക്കൊക്കെ ശക്തമായിട്ട് കൊണ്ടുവരുന്നതും മറ്റും. ഞാൻ പറഞ്ഞു വെക്കുന്നത് എത്ര കാലമായിടോ. ഇനി രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നത് mammootty mohanlal ഒന്ന് മാറി നിൽക്കണ്ടേ എന്നാണ്. ഒന്ന് മാറി നിൽക്കണ്ടേ? ഇവിടെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ അഭിനയവുമായിട്ട് ഇപ്പോഴും ഇവന്മാര് മത്സരിക്കാൻ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരവും അത്ഭുതവും ഒക്കെ എനിക്ക് തോന്നിപ്പോകുന്നത്. നോക്കൂ, നമ്മുടെ ദാസേട്ടൻ എടുക്കൂ. ദാസേട്ടൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു കഴിഞ്ഞു, ഇനി എന്നെ സ്റ്റേറ്റ് അവാർഡിന് എന്നെ പരിഗണിക്കരുത്, ഞാൻ പാട്ട് പാടിയാലും ദയവിത് എന്നെ പരിഗണിക്കരുത്, കാരണം എന്നെ പരിഗണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എനിക്ക് അവാർഡ് തരേണ്ടി വരും, കാരണം ഞാൻ അതിഗംഭീരമായിട്ട് പാടും, എന്റെ പാട്ട് അതിഗംഭീരമായിരിക്കും, നമ്പർ വൺ ആയിരിക്കും, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എനിക്ക് അവാർഡ് തരേണ്ടി വരും, നിങ്ങളൊരു നിസ്സഹായ അവസ്ഥയിൽ പെട്ടുപോകും. അയ്യ, അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാതെ എങ്ങനെയാ, അത് ഗംഭീരമായി പാട്ട് പാടിയല്ലോ എന്നതിന്റെ ഭാഗമായിട്ട് അത്യാവശ്യമൊക്കെ അഭിനയിക്കുന്ന ആളുകളൊക്കെ, സോറി, പാട്ട് പാടുന്ന ആളുകളൊക്കെ മാറ്റി നിർത്തേണ്ട ഗതികേട് വരും എന്നുള്ളതാണ്. നോക്കൂ, ഇപ്പോഴിതാ നമ്മുടെ മലയാള സിനിമയുടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല നടൻ ആര് എന്ന് പറയുന്ന ആ ഒരു മേഖലയെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ നോക്കി എഴുപത്തൊന്നിലെങ്ങാണ്ട് അഭിനയം തുടങ്ങിക്കഴിഞ്ഞ mammootty എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് ഇപ്പോഴും ചർച്ച ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം അദ്ദേഹം ചെയ്തു വിട്ട ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച്, അതിലെ അഭിനയത്തെക്കുറിച്ചിട്ട് വാത്തോരാത്ത വർത്തമാനമാണ് ചാനലുകൾ മുഴുവൻ നടക്കുന്നത്. ചോദ്യം ഇതാണ്, ഇവരൊന്ന് മാറി നിൽക്കേണ്ടതല്ലേ? mammootty യെ തോൽപ്പിച്ചല്ലാതെ അല്ലെങ്കിൽ mohanlal ഇനെ തോൽപ്പിച്ചല്ലാതെ ഒരു തരത്തിൽ മുന്നോട്ട് നീങ്ങാൻ പറ്റൂല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നടന്മാരെത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പത്ത് എഴുപത്തിനാല് വയസ്സുള്ള mammootty എന്ന് പറയുന്ന മനുഷ്യനെ തോൽപ്പിക്കണം. നിങ്ങൾക്ക് വിജയിക്കാം, പക്ഷെ എന്ത് വേണം? നിങ്ങൾ ആദ്യം mammootty നെ തോൽപ്പിക്കണം എന്ന രീതിയിൽ എത്തുന്നേ. നോക്കി,
സംബന്ധിച്ച് വ്യക്തമായ സൂചനയുണ്ട് എന്ന് എനിക്ക് മാത്രമല്ല പ്രേക്ഷകർക്കൊക്കെ അറിയാം. പക്ഷേ മൊത്തം പറയണ്ട, എങ്കിലും ചില സൂചനകളാവാം.
സൂചനൊന്നുമില്ല.
അബ്ജു, സൂചനയൊന്നുമില്ല, അത് ശരിയുമല്ല. എന്തായാലും ഇന്നത്തെ അവാർഡിൽ ഏറ്റവും അധികം ആളുകൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് ikka തൂക്കുമോ ഇത്തവണ അവാർഡ് എന്നുള്ളതാണ്. mammootty യുടെ ഒരു കാലം വീണ്ടും ശക്തമായി വരുന്നു. എട്ട് മാസം ഇടവേള.
ഇതാണ് ഇന്നത്തെ അവാർഡിനെ കുറിച്ച്. ഇതാ ഒരു കുറച്ച് മണിക്കൂർക്കുള്ളിൽ അവാർഡ് പ്രഖ്യാപിക്കും.
തൃശ്ശൂരിലാണ്. ഇത്തവണ ikka തൂക്കുമോ എന്നത് മാത്രമാണ് ആളുകളുടെ ചോദ്യം. ഇത്തവണയും എന്നൊക്കെ ചോദിക്കേണ്ടി വരും. കാരണം ഏറെ കാലത്തിന് ശേഷം എട്ട് മാസം വിശ്രമത്തിന് ശേഷം ആരോഗ്യമൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. കേരളത്തിലെ ഒരു പരിപാടിയിലൊക്കെ പങ്കെടുക്കുക ആദ്യമായിട്ട്. ഇപ്പൊ അദ്ദേഹം കേരളത്തിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അദ്ദേഹത്തിന്റെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ബാക്കി കേൾക്കാന്നേ.
ശേഷം ആ സിനിമാ ഷൂട്ടിങ്ങിലേക്ക് വരുന്നു. ഒരു പൊതുപരിപാടി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വരുന്നു. ഇനി പിന്നാലെ അവാർഡും കൂടി കിട്ടുമ്പോൾ എല്ലാം പൂർത്തിയായെന്ന് ആരാധകർ വിശ്വസിക്കുകയാണ്.
അതെ,
പക്ഷെ ശക്തമായ മത്സരം നടക്കുന്നുണ്ട്. മികച്ച നടനാവാൻ തന്നെ യുവാക്കളായ ടൊവിനോയും ആസിഫും ഒക്കെ പോരടിക്കേണ്ടി വരുന്നത് നിത്യയൗവനമായ എവർഗ്രീൻ എഴുപത്തിനാല് പിന്നിട്ട mammootty യെയാണ്. mammootty യെ തോൽപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അവാർഡ് കിട്ടൂ എന്നുള്ള യുവാക്കൾക്കുള്ള ഒരു മെസ്സേജ്. അത് തന്നെ mammootty യുടെ ഒരു
അതാണ് അതാണ് mammootty യെ തോൽപ്പിച്ചാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അവാർഡ് കിട്ടുള്ളൂ. അത് യുവാക്കളായിട്ടുള്ള ടൊവിനോയ്ക്കും ആസിഫ് അലിക്കൊക്കെ പത്ത് എഴുപത്തിനാല് വയസ്സുള്ള ഇവരൊക്കെ ഇവരൊക്കെ സിനിമ കണ്ടു തുടങ്ങുന്ന സമയത്ത് ഇവരാരാധിച്ചിരുന്ന ആ മനുഷ്യരുമായിട്ട് അവരിപ്പോ മത്സരിക്കുകയാണ്. ഒരു തരത്തിൽ അത് അവർക്കൊരു അഭിമാനമുള്ള കാര്യമാണ് കേട്ടോ. അവരാരാധിച്ചിരുന്ന അവരുടെ സിനിമ കണ്ടിട്ട് ഔ mohanlal ഇനെ കാണണം, mammooka യെ ഒന്ന് കാണണം എന്നൊക്കെ ചെറുപ്പത്തിൽ ആഗ്രഹിച്ചിരുന്ന അവരുമായിട്ടാണ് ഇപ്പോൾ അത് മത്സരിക്കുന്നത്, ആസിഫ് അലിയും നമ്മുടെ ടൊവിനോ തോമസ് അടക്കം. അത് അവർക്കൊരു അഭിമാനമുള്ള കാര്യമാണ്. പക്ഷെ അതല്ല സംഭവ സുഹൃത്തുക്കളെ. പക്ഷെ അവരോടടക്കം അവർക്കടക്കം അവരന്ന് ചെറുപ്പത്തിൽ കണ്ട ആരാധിച്ച ആ ചങ്ങാതിയെ തോൽപ്പിച്ചാൽ മാത്രമാണ് ഇവിടെ നമുക്കെന്തെങ്കിലും സാധിക്കുകയുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ തോൽപ്പിക്കുന്നത് ഒരു മഹാമേരുവാണ്, അത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ് എന്ന രീതിയിലേക്കാണ് സംഗതി എത്തുന്നത്. അതായത് ഏറെക്കാലമായിട്ട് എല്ലാ തവണയും ഒരു മത്സരം എന്ന് പറയുന്ന പരിപാടി എത്തുന്ന സമയത്ത് അതിലേക്ക് mammooka യും mohanlal ഉം ഉണ്ട്. മാറി നിൽക്കണ്ട ഇവന്മാര് എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. മാറി നിൽക്കൂ ലാലേട്ടാ, മാറി നിൽക്കൂ mammooka, മറ്റുള്ളവർക്ക് അവസരം തരുക്കൂ, അവസരം നൽകൂ, അവരൊക്കെ വളരെ ഈസി ആയിട്ടും ജയിച്ചു പോട്ടെ. മലയാള സിനിമയിൽ നിങ്ങൾക്ക് ശേഷവും നല്ല നല്ല അതിഗംഭീരമായ അവാർഡ് വെച്ച നടന്മാരൊക്കെ ഉണ്ടാവട്ടെ എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഗംഭീര ചർച്ച നടക്കുന്നത്. പക്ഷേ എന്തൊക്കെ ചർച്ച നടന്നാലും അത് എവിടെയും വില പോവില്ല എന്നുള്ള കാണാം. കാരണം ഇവന്മാരെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളൊന്നും നേടാൻ പോകുന്നില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നത്. സംഗതി അതല്ല, ഒരു സംഗതി കൂടി ഉണ്ടായിരുന്നു എനിക്ക് നിങ്ങളോട് ചർച്ച ചെയ്ത് വെക്കാൻ. കാരണം mohanlal എങ്ങാണ്ട് സോറി mammooka എങ്ങാണ്ട് വിജയിച്ചു എന്ന് വിചാരിക്കാം. ഉം mammooka വിജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്തായിരിക്കും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്ന രീതികൾ, ആളുകൾ എന്തൊക്കെയായിരിക്കും പറയുക? ഞാൻ അതിനെക്കുറിച്ചിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. ബൈ.